ചേട്ടാ,
എനിക്ക് രണ്ടുപേരെയും കൂടെ നടുക്ക് കിടന്ന് കരമൊക്കെ ഗാനങ്ങൾ കളിക്കാൻ പറ്റിയല്ല. എനിക്കിനി ഓഫീസിൽ പോണം. ഞാൻ ഉള്ള കാര്യം പറഞ്ഞു.
നീ ഓഫീസിൽ പോ, മക്കൾ ഓഫീസിൽ പോണം.
ആ
പക്ഷെ അതിനു മുന്നേ എനിക്കൊരു കാര്യം അറിയണം.
എന്താണ്?
നീ കുളിക്കാൻ എണ്ണ തേച്ചാടാ?
ആ
നീ തലേ തേച്ച എണ്ണ അവള് കാച്ചിയ എണ്ണയാണോ അതോ അമ്മ ആട്ടിയ എണ്ണയാണോ? അതെനിക്കറിയണം.
അമ്മ ഇങ്ങനെയല്ലേ ഉദ്ദേശിച്ചേ? ഇവിടെ ആയിപ്പോയി സംഭവം. കാര്യം പറഞ്ഞു. സത്യമായിട്ട് ഞാൻ അമ്മ ആട്ടി എണ്ണ തേച്ചത്.
നീ കള്ളല്ലേടാ പറയണത്?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കള്ളം പറയൂല.
എന്റെ തലേ തൊട്ട് സത്യം ചെയ്, അമ്മേടെ തലേ തൊട്ട് സത്യം ചെയ് നീ.
ഞാൻ അമ്മ ആട്ടി എണ്ണയാണ് ഞാൻ തേച്ചത്.
എന്റെ കാച്ചിയത് വേണ്ട. അപ്പൊ എന്റെ കാച്ചി എണ്ണ വേണ്ട.
അയ്യോ, കാച്ചി എണ്ണ വേണം,
ഞാൻ ആർക്ക് വേണ്ടി കാച്ചുന്നു?
എനിക്ക് വേണ്ടി കാച്ചണം.
വേണ്ട
വേണ്ട, കാച്ചണം.
വേണ്ട, ഞാൻ ഇനി ആർക്ക് വേണ്ടിയും കാച്ചുന്നില്ല.
ആ ഇല്ലേ പിന്നെ എനിക്കിങ്ങനെ.
കണ്ടാ ഉണ്ട കണ്ണും കൊണ്ട് തള്ള ഗോഷ്ടി കാണിക്കുന്ന കണ്ട, കണ്ട തള്ള ഗോഷ്ടി കാണിക്കുന്ന കണ്ട.
നിങ്ങൾ നിർത്ത്. നിങ്ങൾ രണ്ടുപേരും കാച്ചണ്ട, ആട്ടണ്ട. ഞാൻ ഇനി കുളിക്കണില്ല, പ്രശ്നം തീർന്നില്ലേ?
കണ്ടോ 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 എന്റെ പിള്ളേ, അവള് നീ ഒരു ഒറ്റ കുരുത്തിക്കാരനോട് എന്റെ പിള്ളേ നീ കുളിനാറിയാക്കിയിടി, കുളിനാറി.
അയ്യടി മനമേ, ഞാൻ വന്നതിന് ശേഷമാണ് അങ്ങേര് വെള്ളം കണ്ടത്.
ഓ പിന്നെ നീ പറഞ്ഞതിന് മുന്നേ അവൻ നിന്റെ വീട്ടിൽ വന്നാടി കുളിച്ചോണ്ട്.
ആ
എന്റെ പിള്ളേ പ്രസവിച്ച് വളർത്തി കുളിപ്പിച്ച് ഇത്രയൊക്കെ ആക്കിയത് ഞാനാണടി.
അതെ. അയ്യോ, പ്രസവിച്ച കാര്യമൊന്നും പറയണ്ട, വളർത്തുഗുണം കണ്ടറിയാലോ.
നീ കൂടുതലും എന്റെ അടുത്ത് അനാവശ്യം പറഞ്ഞ
ആണ്ട
അമ്മ
പോടാ, തല്ലി തല്ലി തീർക്കാടാ, വാടാ നീ വാടി, നീ ആ
ആ തല്ലി തീർക്കാടി, തല്ലി തീർക്ക. അയ്യോ, ഞാൻ ടീന്ന് വിളിച്ചു, സോറി അമ്മ.
വഴക്കിടില്ല, വഴക്കിടില്ല.
നീ വാടി, തല്ലി തീർക്കാടി.
തള്ള ഞാൻ തല്ലി,
നിങ്ങൾ വഴക്ക്
ഓ അവിടുന്ന്.
ഒന്ന് മാറി നിക്കണോ പെണ്ണേ.
നിർത്ത് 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 നിർത്ത്, രണ്ടുപേരും കൊണ്ട് മാറ്.
ഓ
എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി. നമ്മൾ പെണ്ണ് കാണാൻ പോകുമ്പം പെണ്ണിന്റെയും ചെറുക്കന്റെയും ജാതകാലം നോക്കേണ്ടത്, പെണ്ണിന്റെയും ചെറുക്കന്റെ അമ്മയുടെയും ജാതകം നോക്കണം.
കണ്ടാ കണ്ടാ കണ്ടാ.
കണ്ട കണ്ട കണ്ട.
നിർത്ത് നിർത്ത് നിർത്ത്, ആൾക്കാരൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. അവർ കണ്ടു ചിരിക്കണം. എന്തിനാ അയൽക്ക അയൽവക്കക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നു? കയറിപ്പോ രണ്ട് ഭാഗത്ത് പോ.
സൂപ്പർ.